പരിമിതികളെ പരിശ്രമം കൊണ്ട് അതിജീവിക്കണമെന്ന് ആര്യാടൻ ഷൗക്കത്ത് MLA. കാഴ്ച പരിമിതരുടെ സംഘടനയായ കേരള ഫെഡറേഷൻ ഓഫ് ബ്ലൈൻഡ് മലപ്പുറം ജില്ലാ കമ്മിറ്റിയും നിലമ്പൂർ താലൂക്ക് കമ്മിറ്റിയും സംയുക്തമായി സംഘടിപ്പിച്ച ഓണാഘോഷ പരിപാടി നിലമ്പൂർ GMUP സ്കൂളിൽ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
പറയാനും ഒക്കെയുള്ള അവസരം ഉണ്ടാവും. അത് എന്റെ ഔദാര്യമല്ല, നിങ്ങളുടെ അവകാശമായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്. നിങ്ങളുടെ കേരള ഫെഡറേഷൻ ഓഫ് the blind, നിങ്ങൾ നടത്തുന്ന സ്തുത്യർഹമായ പ്രവർത്തനങ്ങൾ, നിരവധി കലാകാരന്മാർ, ഇത്രയധികം കലാകാരന്മാരുള്ള ഒരു സംഘടന ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും എന്റെ പിന്തുണയുണ്ടാവും. നിങ്ങളുടെ കൂടെ നിൽക്കാൻ ആര്യാടൻ ഷൗക്കത്ത് ഉണ്ടാവും എന്നൊരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ഈ ഓണാഘോഷ പരിപാടി ഔപചാരികമായി, വസന്തം എന്ന പേരിലുള്ള ഈ ഓണാഘോഷ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
Nilambur നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ മുഖ്യാതിഥിയായിരുന്നു. KFB ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ ഗഫൂർ അധ്യക്ഷത വഹിച്ചു. താലൂക്ക് president Akhil, VK. Faisal, Siddique Hasan, MP. Sudhakaran, Vinod P Menon, E V. Isah Koya തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. ഏറ്റവും പുതിയ ഡിസൈനുകളിലുള്ള gold, diamond and light weight ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ ഈ ഓണത്തിനായി സഫ ജ്വല്ലറി പ്രിയ കസ്റ്റമേഴ്സിനായി ഒരുക്കിയിരിക്കുന്നു. ഈ ഓണം സഫയ്ക്കൊപ്പം സഫലമാക്കൂ. സഫ ജ്വല്ലറി.